റാണി അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചിറകൊക്കെ അങ്ങോട്ട് ഉണക്കി റാണി നല്ല ഫ്രീ ആയിട്ടുണ്ട്. ആ എന്ത് ചെയ്യുക, ഓരമോരം പിടിച്ച് നടക്കുക അവള്. കണ്ടോ, മുമ്പ് കുളിച്ചണക്കല്ലല്ലോ ഇപ്പം അതിൻ്റെ രോമങ്ങളൊക്കെ ഇരിക്കുന്നത് എല്ലാം നല്ല രീതിയിൽ ഉണക്കി നല്ല ക്ലിയറാക്കി അവിടെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ. ഇന്നിപ്പോൾ ഇച്ചിരി വെയിൽ, സൂര്യൻ്റെ ഇത് കുറവാണെന്ന്, വെയിലൊരു മന്ദാരം കണക്കാണ്. എന്നാലും ഒരുവിധം അവളെ കുളിപ്പിച്ച് ഉണക്കിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പം കൂട്ടിക്കിടന്നാലും ഉണങ്ങാനായിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ. റാണി അവിടെ ഇരുന്നോ, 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 അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി. ഏയ് സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നാൽ വീഴത്തില്ലേടി, തെന്നി വീഴും. നീ സൈഡ് പിടിച്ച് ഓരം പിടിച്ച് നടക്കുന്ന എന്തിനാ? സൈഡോരം പിടിച്ച് നടക്കുന്ന എന്തിനാ നീ? ആ റാണി, റാണി മോളെ, റാണി മോളെ, റാണി മോളെ, റാണി മോളെ, ഉറക്ക വിളി കേട്ടാണ്. റാണിയേ, റാണി മോളെ, റാണി മോളെ, കഴിക്കാൻ എന്താ വേണം നിനക്ക് റാണി മോളെ? വിശക്കുന്നോ റാണി മോളെ? റാണി വിശക്കുന്നോ നിനക്ക്? ഇങ്ങോട്ട് നോക്കിയാണ് റാണി മോളെ, വിശക്കുന്നോടി നിനക്ക്? റാണി മോളെ, റാണി മോളെ, ഡീ ഇങ്ങോട്ട് നോക്കിയാണ്. റാണി മോളെ, റാണി മോളെ, മോളെ ഇങ്ങോട്ട് നോക്ക്, വിശക്കുന്നോടി നിനക്ക്? റാണി മോളെ, റാണി മോളെ, വിശക്കുന്നോടി ചക്കരേ? റാണി മോളെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കാം, വഴക്കൂടാതെ. ഡി റാണി, ഞാൻ പോവാ, പോവാ, ഞാൻ പോവാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ.